നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമാകെ കോവിഡ് വിതച്ച ഭീതി ചെറുതൊന്നുമല്ല. എന്നാൽ പ്രവാസികൾക്കും അവരെ ഓർത്ത് നാട്ടിൽ കഴിയുന്നവർക്കും തീരെ ഉറക്കമില്ലാത്ത നാളുകളാണ് കൊറോണ വൈറസ് എന്ന മഹാമാരി സമ്മാനിച്ചത്. ഒരു സുരക്ഷിതത്വവും ഇല്ലാതെയാണ് പ്രവാസ ലോകത്തെ പലരുടെയും ജീവിതം. അതുകൊണ്ട് തന്നെയാണ് ഏതു വിധേനയും നാട്ടിലേക്കെത്താൻ അവർ ശ്രമിക്കുന്നതും. അങ്ങനെ നാട്ടിലേക്കെത്താൻ കാത്തിരുന്നവർക്ക് ഒരു വലിയ കരുതലായിരുന്നു ചാർട്ടേഡ് വിമാനം. സാധാരണ വിമാന നിരക്കിനേക്കാൾ ഉയർന്ന നിരക്കാണ് സർക്കാർ ഏർപ്പെടുത്തിയ വിമാനങ്ങൾക്ക്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പരിമിത വിമാനങ്ങളിലാണെങ്കിൽ മുൻഗണനാക്രമങ്ങളെയെല്ലാം തന്നെ തകിടം മറിച്ച് തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നെങ്കിലും അതിൽ ഒരു സീറ്റ് കിട്ടാൻ കാത്തിരുന്നാൽ ചിലപ്പോൾ നാട് കാണാൻ സാധിക്കില്ല എന്ന് പേടിക്കുന്ന രോഗികളും വൃദ്ധരും ജോലി നഷ്ടപ്പെട്ടവരുമൊക്കെ അതുകൊണ്ട് തന്നെയാണ് അല്പം കൂടുതൽ പണം നൽകിയാണെങ്കിലും ചാർട്ടേഡ് വിമാനത്തിൽ പോകാൻ തയ്യാറാകുന്നതും. ലോക്ക്ഡൌൺ തുടങ്ങിയ ഘട്ടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്നതാണ് യു എ ഇയുടെ സ്വന്തം വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദും എയർ അറേബ്യയും ഫ്ലൈ ദുബൈയുമൊക്കെ. അപ്പോൾ കേന്ദ്രം അതിന് അനുമതി നൽകിയതുമില്ല. ലോക്ക്ഡൌണിൽ കുടുങ്ങി ഏതു വിധേനയും നാട്ടിലേക്ക് പോകാൻ നൂറും ആയിരവും കിലോമീറ്ററുകൾ, ചിലപ്പോൾ നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അധിക ദൂരം നടന്ന് കുഴഞ്ഞു വീണു മരിച്ച കുടിയേറ്റ തൊഴിലാളികളെ പോലെ തന്നെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്കുള്ള വിമാനം കാത്തിരിക്കെ നിരവധി മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. തങ്ങൾ പ്രാണനോളം സ്നേഹിച്ച ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലുമാകാത്ത നിസ്സഹായതയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. തങ്ങളെ ഏതു വിധേനയും നാട്ടിലേക്ക് എത്തിക്കണമെന്ന് പ്രവാസ ലോകത്തു നിന്നും ആവശ്യമുയർന്നപ്പോൾ വിമാനങ്ങൾക്ക് അമിത നിരക്ക് ഈടാക്കുകയും അതിൽ മുൻഗണനാക്രമങ്ങളെ ആകെ കാറ്റിൽ പറത്തി തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ നാട്ടിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യാനാണ് ഭരണാധികാരികൾ ശ്രമിച്ചത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്വേഷണം നേരിടുന്നവരെ വരെ ഈ സാഹചര്യം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. ഗർഭിണികളും തൊഴിൽ നഷ്ടപ്പെട്ടവരും വിസ കാലാവധി കഴിഞ്ഞവരും പ്രായമായവരും നാട്ടിലെത്തി അടിയന്തരമായി ചികിത്സ തേടേണ്ടവരുമെല്ലാം തന്നെ കോൺസുലേറ്റിൽ നിന്നുള്ള വിളി വരുന്നതും കാത്തു നിൽക്കുമ്പോഴും കൂടുതൽ വിമാനങ്ങൾ പറത്താനുള്ള മനസ്സുപോലും നമ്മുടെ കേന്ദ്രം കാണിക്കുന്നില്ല എന്നത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇതിനകം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് വിവിധ കമ്പനികൾ തങ്ങളുടെ ജീവനക്കാരെ എത്തിച്ചു കഴിഞ്ഞു. എന്നാൽ നാട്ടിലേക്ക് മടങ്ങാൻ ഏറ്റവും അധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത കേരളത്തിലേക്കുള്ള വിമാനത്തിന് ഇങ്ങനെ തടസ്സം സൃഷ്ടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മനുഷ്യത്വമാണ് ആദ്യം വേണ്ടത്, അതിനുശേഷമാകാമല്ലോ രാഷ്ട്രീയം. K M C C charter ചെയ്യുന്ന വിമാനത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിർഹമാണ് നിരക്ക് ഈടാക്കുന്നത്. ആ തുക കൂടുതലല്ലേ എന്ന് ചോദിച്ചാൽ കൂടുതൽ തന്നെയാണ്. പക്ഷെ അതിന് അനുമതി നൽകുന്നില്ലെങ്കിൽ കുറഞ്ഞ നിരക്കിൽ സർക്കാർ വിമാനങ്ങൾ ഇറക്കണം. അതുമല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ച കമ്പനികൾക്ക് അതിനുള്ള അനുമതി നൽകൂ. പ്രവാസി മലയാളികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട നോർക്കയോ ലോക കേരള സഭയോ ആരെങ്കിലും ഒരു വിമാനമിറക്കി പ്രവാസികളെ നാട്ടിലെത്തിക്കൂ. അവിടെ മുറവിളികൾ ഉയരുകയാണ്. ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ, അവരുടെ വേദനകൾ. ഇതിനിടയിൽ എന്തിനാണ് ഈ തരം താണ രാഷ്ട്രീയ കളികൾ?
ആര് വിമാനമിറക്കിയാലും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തെത്താൻ, ആശ്വാസ തീരമണയാൻ മണലാരണ്യങ്ങളിൽ കണ്ണുനീരോടെ കാത്തിരിക്കുന്ന ആ മനുഷ്യരെ ആരെങ്കിലും ഒന്ന് നാട്ടിലെത്തിക്കണം. അതിനുള്ള സംവിധാനമാണ് ഒരുക്കേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ ചതുരംഗത്തിനുള്ള വേദിയല്ല പ്രവാസ ലോകം. കാണേണ്ടത് അവരുടെ കണ്ണുനീരാണ്. വേണ്ടത് അല്പം മനുഷ്യത്വമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.